ജന്മഭൂമിയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള ലഹരിക്കെതിരെ ഉള്ള ജാഗ്രതാ യാത്രയുടെ നെടുമങ്ങാട് നടക്കുന്ന ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്ന മദ്യവിരുദ്ധ സമിതിയുടെ അഖിലേന്ത്യാ കൺവീനർ ദേശികം രഘുനാഥൻ അവർകൾ, ഇവിടെ സ്വാഗതം ആശംസിച്ച ബാലഗോകുലത്തിന്റെ സംസ്ഥാന നിർവാഹക സമിതി അംഗം ശ്രീ ജി സന്തോഷ് അവർകൾ, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ മുൻ ജില്ലാ അധ്യക്ഷൻ Shri V V Rajesh, assistant excise inspector Shri K S Jayakumar, Shrimati T T Usha, Shri Mannurkonam Sathyan, Amrita Kairali സ്കൂളിലെ ശ്രീ കെ കൃഷ്ണൻ, ശ്രീമതി ബിന്ദു, ശ്രീ കെ സോമശേഖരൻ നായർ, ശ്രീ കനകരാഘവൻ ഉൾപ്പെടെ വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഈ പ്രദേശത്തെ ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള നല്ലവരായിട്ടുള്ള നാട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ജന്മഭൂമി ദിനപത്രം കഴിഞ്ഞ അൻപത് വർഷക്കാലമായി ഈ നാട്ടിൽ ജനാധിപത്യത്തിൽ മാധ്യമങ്ങളുടെ പങ്ക് എന്താണോ നിർവചിക്കപ്പെട്ടിട്ടുള്ളത് അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനാധിപത്യത്തിന്റെ അഞ്ചാം സ്തംഭം, അഞ്ചാം തൂൺ, the fifth pillar of democracy എന്നറിയപ്പെടുന്ന മേഖലയാണ് മാധ്യമങ്ങൾ. നമുക്ക് ചുറ്റും നടക്കുന്ന സംഭവങ്ങൾ സത്യസന്ധമായി, വസ്തുനിഷ്ഠമായി എല്ലാവരിലും എത്തിക്കുകയും അത് സമൂഹത്തിന്റെ നന്മയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള, ആ നന്മ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള പ്രവർത്തനമായിട്ട് മാധ്യമ പ്രവർത്തനത്തെ മാറ്റുകയും ചെയ്തിട്ടുള്ള മാധ്യമ സ്ഥാപനമാണ് ജന്മഭൂമി. ഈ നാടിന്റെ സംസ്കാരത്തോടും പാരമ്പര്യത്തോടും കൂറുപുലർത്തുന്ന ജന്മഭൂമി അൻപത് വർഷം പൂർത്തിയാകുമ്പോൾ ജന്മഭൂമിയുടെ സംഘാടകർ അത് കേവലം ഒരു ആഹ്ലാദ പ്രകടനം മാത്രമായിട്ട് അവസാനിക്കരുത് എന്ന് തീരുമാനിച്ചു.
ജന്മഭൂമിയുടെ അൻപത് വർഷം ആഹ്ലാദത്തോടൊപ്പം സമൂഹത്തോടുള്ള കടമയുടെയും ചുമതലയുടെയും സൂചനയായിട്ടായിരിക്കണം ജന്മഭൂമിയുടെ അൻപതാം വർഷ പരിപാടികൾ നടക്കേണ്ടത് എന്നാണ് ജന്മഭൂമിയുടെ സംഘാടകർ തീരുമാനിച്ചത്. അങ്ങനെ ഒരു ചിന്തയുടെ ഫലമായിട്ടാണ് ഈ തരത്തിൽ ഇന്ന് കേരളീയ സമൂഹം ഏറ്റവും സജീവമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം, ആ വിഷയം ഏറ്റെടുത്തുകൊണ്ട് തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് ആരംഭിച്ച് കേരളത്തിലുടനീളം ഇത്തരത്തിലുള്ള ഒരു ജാഗ്രതാ യാത്ര വിവിധ സ്ഥലങ്ങളിൽ സംഘടിപ്പിക്കാനുള്ള തീരുമാനത്തിന് പിന്നിൽ എനിക്ക് മുൻപ് സംസാരിച്ച മഹത് വ്യക്തികൾ സൂചിപ്പിച്ചതുപോലെ, സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ, വർക്കലയിൽ ശിവഗിരിയിൽ നിന്ന് ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റിന്റെ ബഹുമാന്യനായിട്ടുള്ള അധ്യക്ഷൻ ശ്രീമദ് സച്ചിദാനന്ദ സ്വാമികളും ട്രസ്റ്റിന്റെ ജനറൽ സെക്രട്ടറി ശുഭാംഗാനന്ദ സ്വാമികളും ചേർന്നുകൊണ്ട് ഇന്ന് രാവിലെ നിലവിളക്ക് കൊളുത്തി ഈ യാത്രയ്ക്ക് സമാരംഭം കുറിക്കപ്പെട്ടത്. ശിവഗിരിയുടെ മണ്ണിൽ നിന്ന് ഈ യാത്ര തുടങ്ങാൻ ജന്മഭൂമി തീരുമാനമെടുത്തത് ഗുരുദേവന്റെ ദർശനങ്ങൾ, ആ ദർശനങ്ങളാണ് കേരളത്തിൽ ആദ്യമായിട്ട് ലഹരിക്കെതിരായിട്ടുള്ള ശബ്ദം മുഴക്കാൻ മുഴക്കിയ ദർശനങ്ങൾ. മദ്യം വിഷമാണ്, അതുണ്ടാക്കരുത്, അത് കൊടുക്കരുത്, കുടിക്കരുത് എന്ന് ഗുരുദേവൻ പറഞ്ഞത് കേവലം കള്ളിനെയും ചാരായത്തെയും മാത്രം ഉദ്ദേശിച്ചുകൊണ്ടല്ല. ഗുരുദേവൻ പറഞ്ഞത് ബുദ്ധിയെ വികലമാക്കുന്നതിനെ എല്ലാമാണ് മദ്യം എന്നുള്ള വാക്കുകൊണ്ട് ഉദ്ദേശിച്ചത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ ബുദ്ധിയെ വികലമാക്കുന്ന ഏറ്റവും അപകടകരമായിട്ടുള്ള വസ്തു ഇന്ന് മയക്കുമരുന്നാണെന്ന് നമ്മളെല്ലാവരും തിരിച്ചറിയുന്നു.
ഈ ഏതാനും ആഴ്ചകൾക്ക് മുൻപ് നമ്മുടെ അടുത്ത പ്രദേശമായിട്ടുള്ള വെഞ്ഞാറമൂട് നടന്ന സംഭവമാണെങ്കിലും നെടുമങ്ങാടുകാരുടെ മനസ്സിൽ നീറുന്ന ഓർമ്മയായിട്ട് ഇന്നും നിലനിൽക്കുന്ന ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ തന്നെ പ്രതീക്ഷയോടുകൂടി നോക്കിക്കണ്ടിരുന്ന ചെറുപ്പക്കാരനായിട്ടുള്ള വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണമാണെങ്കിലും അതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചത് ഈ ബുദ്ധിവികലമായിട്ടുള്ള മനസ്സുമായിട്ട് ജീവിക്കുന്ന ആളുകളായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒരുപക്ഷെ ബോധം നഷ്ടപ്പെട്ടിട്ടുള്ള ബുദ്ധിവികലമായിട്ടുള്ള ആളുകൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളുടെ ഫലം നിരവധി കുടുംബങ്ങൾക്ക് ആ കുടുംബങ്ങളുടെ അത്താണിയായിട്ട് മാറേണ്ടിയിരുന്ന, ഭാവിയുടെ പ്രതീക്ഷയായിട്ട് എല്ലാവരും കരുതിയിരുന്ന നിരവധി ജീവനുകൾ, ആ ജീവനുകൾ പൊലിഞ്ഞു പോകുന്നു എന്നുള്ളതാണ്. നമ്മളെല്ലാവരും ഒരുപക്ഷെ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കേരളത്തിൽ ഏറ്റവും വ്യാപകമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, ഏറ്റവും വലിയ വിപത്തായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യം, അതാണ് ഈ ലഹരി ഉപയോഗം എന്നുള്ളത് നമുക്കറിയാം. കേരളത്തിലെ ഇന്ന് നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ നഗരങ്ങളിൽ മാത്രമല്ല ചെറുഗ്രാമങ്ങളിലടക്കം ആ നാട്ടുകാരല്ലാത്ത നിരവധി ആളുകൾ തൊഴിലാളികളായിട്ട് അവിടെ വന്ന് താമസിക്കുന്നവരുണ്ട്. മലയാളി തൊഴിൽ തേടി അന്യ രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ ഇവിടെ തൊഴിലെടുക്കാനായിട്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവരായിട്ടുള്ള ധാരാളം ആളുകളുണ്ട്. ഇന്ത്യക്കകത്ത് ഏതൊരു പൗരനും ഏത് സ്ഥലത്തും ചെന്ന് തൊഴിലെടുക്കാനുള്ള സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ അങ്ങനെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകളായിട്ട് ഇവിടെ എത്തിച്ചേരുന്ന ആളുകളുടെ ഇടയിൽ ഒരു വലിയ ശതമാനം മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വരുന്നവരുൾപ്പെടെയുണ്ട് എന്നുള്ളത് നമുക്ക് നിഷേധിക്കാൻ കഴിയാത്ത ഒരു വസ്തുതയാണ്. ഞാനിത് പറയാൻ കാരണം, ഈ കഴിഞ്ഞ ദിവസം ഇന്ത്യൻ പാർലമെന്റിൽ ഇമിഗ്രേഷൻ നിയമത്തിൽ ഭേദഗതി വരുത്തിക്കൊണ്ട് കേന്ദ്ര സർക്കാർ നടത്തിയിട്ടുള്ള ഒരു പുതിയ നിയമനിർമ്മാണം, ആ നിയമനിർമ്മാണം ഇന്ത്യയെ ഇന്ത്യക്കകത്തുള്ള മുഴുവൻ ആളുകൾക്കും സുരക്ഷിതമായിട്ടുള്ള ഒരിടമായിട്ട് നിലനിർത്തണം എന്നുള്ള താല്പര്യമാണ്. മറ്റ് രാജ്യങ്ങളിൽ നിന്ന് കടന്നു വരുന്നവരിലൂടെ ഇന്ത്യയിലേക്ക് എത്തുന്ന ഒരു മഹാവിപത്തായിട്ട് ഈ മയക്കുമരുന്നുകൾ മാറിയിരിക്കുകയാണ്. നേരത്തെ ഇന്ത്യയുടെ പടിഞ്ഞാറ് ഭാഗത്തും കിഴക്ക് ഭാഗത്തുമായിട്ട് മ്യാൻമാറും തായ്ലൻഡും ലാവോസും വിയറ്റ്നാമും ഉൾപ്പെടുന്ന പ്രദേശം, അതോടൊപ്പം പടിഞ്ഞാറ് ഭാഗത്ത് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ഇറാനും ഉൾപ്പെടുന്ന പ്രദേശം, ഇവയെ മയക്കുമരുന്നുകളുടെയും ഇതുപോലെയുള്ള വസ്തുക്കളുടെയും ഒക്കെ വലിയ കേന്ദ്രങ്ങളായിട്ട് നമ്മുടെ ഈ ഭൂഖണ്ഡത്തിന്റെ ഈ പ്രദേശത്തുള്ള ആളുകളൊക്കെ കണക്കാക്കിയിരുന്നതാണ്. ഈ പ്രദേശങ്ങളിൽ നിന്ന് ദൗർഭാഗ്യവശാൽ നമ്മുടെ അതിർത്തിയിലുള്ള ചില സംസ്ഥാനങ്ങൾ എടുക്കുന്ന എടുക്കേണ്ട ജാഗ്രത, ആ ജാഗ്രത കാണിക്കാത്തതിന്റെ ഫലമായിട്ട് ഈ പ്രദേശങ്ങളിലൂടെ കടന്നു വരുന്ന ആളുകളും ഈ പ്രദേശങ്ങളിലൂടെ കടത്തിക്കൊണ്ടുവരുന്ന വസ്തുക്കളും, ആ വസ്തുക്കൾ രാജ്യത്തുടനീളം അതിന്റെ വിപണനം എത്തിക്കുന്ന തരത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തിനിടയിൽ ഇത്തരം മയക്കുമരുന്നുകളുടെ ഏറ്റവും ഒടുവിലത്തെ പുതിയ രൂപമായിട്ടുള്ള മാരകമായിട്ടുള്ള രാസലഹരി, ആ ലഹരി ഉൽപ്പാദിപ്പിക്കുകയും ആ ലഹരി സൃഷ്ടിക്കുകയും ചെയ്യുന്ന നാൽപ്പത്തിയേഴോളം ലബോറട്ടറികൾ കേന്ദ്ര സർക്കാർ മുൻകൈയെടുത്ത് അടച്ചുപൂട്ടുകയുണ്ടായി. ദേശീയ തലത്തിൽ തന്നെ ഈ വിപത്തിനെ കുറിച്ചിട്ടുള്ള കൃത്യമായിട്ടുള്ള ഒരു ധാരണ, ആ ധാരണ രൂപപ്പെട്ടുകൊണ്ട് ഭീകരവാദം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരുന്ന ഒരു വസ്തുവായിട്ട് മയക്കുമരുന്നിന്റെ വിപണനം, അതിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ തടയാനുള്ള നടപടികൾ ശ്രീ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ കൈക്കൊണ്ടുവരികയാണ്.
കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിനിടയിൽ അതിനു മുൻപുള്ള പത്ത് വർഷക്കാലവുമായിട്ട് താരതമ്യം ചെയ്താൽ അതിന്റെ നേരത്തെ ഉണ്ടായിരുന്നതിന്റെ ഏതാണ്ട് മൂന്നിരട്ടിയാണ് സർക്കാർ എടുത്തിട്ടുള്ള നടപടികളുടെ ഫലമായിട്ട് ഇതിന്റെ ഇത്തരത്തിലുള്ള വസ്തുക്കളുടെ ആ വസ്തുക്കളുടെ വിൽപ്പനയും ഉപയോഗവും തടയാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ ഉണ്ടായിട്ടുള്ളത്. പക്ഷെ ഈ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള ശക്തമായിട്ടുള്ള നടപടികൾ ഉണ്ടാകുമ്പോഴും നമ്മുടെ സമൂഹത്തിൽ ഈ വിപത്ത് ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ, ആ പ്രത്യാഘാതങ്ങൾ തീരെ ചെറുതല്ല. നിയമപരമായിട്ടുള്ള മാർഗങ്ങളിലൂടെ ഇതിനെ ചെറുക്കാൻ അതിനു വേണ്ടിയിട്ടുള്ള നടപടികളൊക്കെ ഉണ്ടാകുമ്പോഴും സമൂഹത്തിൽ നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് ആരംഭിക്കുന്ന ലഹരിക്കെതിരായിട്ടുള്ള പ്രതിരോധം, ലഹരിക്കെതിരായിട്ടുള്ള ചെറുത്തുനിൽപ്പ്, ആ ചെറുത്തുനിൽപ്പാണ് ആത്യന്തികമായിട്ട് ഇത്തരം ദുഷ്പ്രവണതകൾക്ക് അറുതി വരുത്താനുള്ള ഒരേ ഒരു മാർഗം. പലപ്പോഴും നിയമപാലകർക്ക് പോലും കണ്ടെത്താൻ കഴിയാത്ത തരത്തിൽ ലഹരിയുടെ വിപണനവും വ്യാപനവും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്കറിയാം. സാമൂഹ്യ സംഘടനകൾക്ക് പോലും തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിലാണ് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചെറുപ്പക്കാരെ, കുട്ടികളെ, ആ കുട്ടികളെയാണ് ഈ വിപണനത്തിന്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ലക്ഷ്യം വെക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ പോലും തിരിച്ചറിയാത്ത വിധത്തിൽ നമ്മുടെ കുട്ടികൾ വിദ്യാലയങ്ങളിലേക്ക്, കലാലയങ്ങളിലേക്ക് വിദ്യാഭ്യാസത്തിന് വേണ്ടി പോകുന്ന കുട്ടികൾ നമ്മളറിയാതെ ഇത്തരത്തിലുള്ള ശൃംഖലകളുടെ ഭാഗമായിട്ട് മാറുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യം നമുക്കറിയാം. പക്ഷെ പലപ്പോഴും ചില രക്ഷിതാക്കളെങ്കിലും ഇന്നത്തെ കാലഘട്ടത്തിൽ പണ്ടൊക്കെ രക്ഷിതാക്കൾ എടുത്തിരുന്ന സമീപനത്തിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള സമീപനമാണെന്നുള്ളത്. കാരണം എല്ലാ വീട്ടിലും ഒരു കുട്ടിയോ രണ്ടു കുട്ടികളോ ആണ്. അപ്പൊ ഞാൻ അവനെ ജീവിതത്തിൽ ഇന്ന് വരെ അവനെ ഒരു പ്രാവശ്യം പോലും തല്ലിയിട്ടില്ല എന്ന് പറയുന്ന അച്ഛനമ്മയും ഒക്കെയുള്ള കാലത്ത് സ്കൂളിൽ അധ്യാപകൻ വഴക്ക് പറഞ്ഞാൽ ആ വഴക്ക് പറഞ്ഞതിന്റെ പേരിൽ, ഇന്ന് രാവിലെ സംസാരിച്ച ഡിവൈഎസ്പി പറഞ്ഞു, അതിന്റെ പേരിൽ പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായിട്ട് വരുന്ന രക്ഷിതാക്കളുള്ള ഒരു കാലഘട്ടമാണ്. അപ്പൊ സ്വാഭാവികമായും അധ്യാപകർക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അത് അതിനെ തിരുത്താനുള്ള സാധിക്കാത്തൊരു സാഹചര്യം. ആ സാഹചര്യമാണ് ഇന്ന് നമ്മുടെ നാട്ടിലുള്ളത്. മാത്രമല്ല, പലപ്പോഴും നമ്മുടെ രക്ഷിതാക്കൾ അറിയാതെ തന്നെ എന്റെ മകൻ നല്ലവനാണ്, എന്റെ മകൾ നല്ല കുട്ടിയാണ്, അവൾക്കും അവനും ഇത്തരത്തിലുള്ള പ്രവണതകൾ ഉണ്ടായാൽ തന്നെ അതിനെ തിരുത്താൻ സാധിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ആളുകളുടെ മുന്നിൽ അത് തുറന്നു കാണിക്കാൻ, അത് എക്സ്പോസ് ചെയ്യാതിരിക്കാനുള്ള ശ്രമം നടക്കുന്നതും നമുക്കറിയാം. പക്ഷെ അതിന്റെ അനന്തരഫലം നമ്മുടെ കുട്ടികൾ നമ്മളറിയാതെ തെറ്റിൽ നിന്ന് കൂടുതൽ തെറ്റിലേക്ക് വഴുതി വീഴുന്ന ഒരു സാഹചര്യം. അവളെ ശാസിച്ചുകൊണ്ടാണോ, അവനെ ശാസിച്ചുകൊണ്ടാണോ, അവനെ സ്നേഹിച്ചുകൊണ്ടാണോ, അവളെ സ്നേഹിച്ചുകൊണ്ടാണോ തിരുത്തേണ്ടത് എന്ന് വ്യക്തമായിട്ട് ധാരണയില്ലാത്ത രക്ഷാകർത്താക്കൾ കൂടിയാവുമ്പോൾ സ്വാഭാവികമായും ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നതിന് പകരം ഈ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാകുന്ന സാഹചര്യം. അതുകൊണ്ട് ഇത്തരം സംഭവങ്ങൾക്ക് പരിഹാരം കണ്ടെത്തണമെങ്കിൽ അതിനുള്ള തുടക്കം കുറിക്കപ്പെടേണ്ടത് നമ്മുടെ കുടുംബങ്ങളിൽ നിന്നാണ്. കാരണം നമ്മൾ നമുക്ക് ഏറ്റവും അറിയുന്നത്, നമ്മുടെ കുട്ടികളെ ഏറ്റവും അറിയുന്നത് നമ്മുടെ കുടുംബങ്ങളിലുള്ളവർക്കാണ്, അച്ഛനമ്മമാർക്ക്, അതോടൊപ്പം ആ കുടുംബത്തിലെ മറ്റു മുതിർന്നവർക്ക്. കാരണം ഒരു ദിവസത്തിന്റെ മൂന്നിൽ നാല് ഭാഗവും ഒരു ചെറുപ്പക്കാരൻ, ഒരു വിദ്യാർത്ഥി, വിദ്യാർത്ഥിനി ചെലവഴിക്കുന്നത് അവളുടെ അവന്റെ കുടുംബത്തിലാണ്. അങ്ങനെയുള്ള കുടുംബങ്ങൾക്ക് നേതൃത്വം നൽകുന്നവരായിട്ടുള്ള ആ കുടുംബത്തിലെ മുതിർന്നവരായിട്ടുള്ള ആളുകൾ അവർക്ക് സ്വയം തിരുത്താനുള്ള മാർഗം എന്താണ് എന്ന് അറിയാൻ, മനസ്സിലാക്കാൻ കഴിയാതിരിക്കുമ്പോൾ അത്തരം പരിഹാരമാർഗങ്ങൾ, ആ പരിഹാരമാർഗങ്ങൾ ശാസ്ത്രീയമായിട്ടുള്ള വിദഗ്ധന്മാരുടെ സഹായത്തോടുകൂടി പരിഹാരമാർഗങ്ങൾ കണ്ടെത്താൻ അതിനുള്ള മുൻകൈയെടുക്കേണ്ടത് ഒരു വശത്ത് രക്ഷിതാക്കളായിരിക്കണം, മറുവശത്ത് അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കാൻ, അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കാൻ, ആ സംവിധാനങ്ങൾ ഒരുക്കാനുള്ള ചുമതലയാണ് നമ്മുടെ സാമൂഹ്യ സംഘടനകൾക്കും സാമുദായിക സംഘടനകൾക്കും ഒക്കെ ഉള്ളത്. നമ്മുടെ നാട്ടിൽ അത്തരത്തിലുള്ള ധാരാളം സംഘടനകൾ, ആഴത്തിൽ വേരോട്ടമുള്ള സംഘടനകളുണ്ട്. ആ സംഘടനകളുടെ ചുമതല ഇന്നത്തെ സാഹചര്യത്തിൽ ഈ വലിയ വിപത്തിനെതിരായിട്ട് ശാസ്ത്രീയമായിട്ടുള്ള പ്രതിരോധം, ആ പ്രതിരോധം എങ്ങനെ സൃഷ്ടിക്കാം എന്നുള്ളത് ഇന്ന് ധാരാളം വിദഗ്ധന്മാരായിട്ടുള്ള ആളുകളുണ്ട്. അവരുടെ സേവനം അവരവരുടെ പ്രദേശങ്ങളിൽ ലഭ്യമാക്കാൻ ഈ സാമൂഹ്യ സാമുദായിക സംഘടനകൾ മുൻകൈയെടുത്താൽ തീർച്ചയായിട്ടും നമ്മുടെ രക്ഷിതാക്കൾക്ക് അതൊരു വലിയൊരു ആശ്വാസമായിരിക്കും. അങ്ങനെയുള്ള സമൂഹത്തിന്റെയും കുടുംബത്തിന്റെയും സംയുക്തമായിട്ടുള്ള കൂട്ടായിട്ടുള്ള ശ്രമത്തിലൂടെ, അങ്ങനെയുള്ള ശ്രമത്തിലൂടെ മാത്രമേ ഈ പ്രശ്നത്തിനൊരു ശാശ്വതമായിട്ടുള്ള പരിഹാരം കണ്ടെത്താൻ കഴിയുകയുള്ളൂ. പൊതുസമൂഹത്തിൽ ഉണ്ടാകുന്ന അവബോധത്തോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികൾക്ക് എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് കുട്ടികൾ വഴിമാറിപ്പോകുന്നു? കാരണം ഇന്നത്തെ സമൂഹം അത്തരത്തിലുള്ള ദുഷ്പ്രവണതകളിലേക്ക് ആർക്കും വഴുതി വീഴാവുന്ന സാഹചര്യം, ആ സാഹചര്യം സൃഷ്ടിക്കുന്ന ഒരു സഹ അങ്ങനെയുള്ള ഒരു സ്ഥിതിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഒരു സ്ഥിതിയിൽ സമൂഹത്തിന്റെ സർക്കാരിനോടൊപ്പം ചേർന്നുകൊണ്ട് സമൂഹവും ആ സമൂഹത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് നമ്മൾ ഓരോരുത്തരുടെയും കുടുംബത്തിൽ നിന്ന് തുടക്കം കുറിക്കാൻ ഈ ജന്മഭൂമിയുടെ ഈ ജാഗ്രതാ യാത്ര ഒരു കാരണമായിട്ട് മാറട്ടെ, അതിന് പ്രേരണ നൽകാൻ ഈ യാത്ര ഒരു നിമിത്തമായി മാറട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.